സ്വിഫ്റ്റ് ഡിസയർ ഏത് നാട്ടിലെല്ലാം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ സ്ക്രാപ്പിലേക്ക് വരുവാ. ഇതെല്ലാം നന്നാക്കി എടുക്കൂലേ? ഏതാ വണ്ടി നോക്കിയേ. അപ്പോൾ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എൻ്റെ വണ്ടി എടുത്തു, എൻ്റെ വണ്ടി ആ സൈഡിലാണ് വെച്ചിട്ട്. അന്നേരം മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നെന്തെങ്കിലും വ്ളോഗ് കിട്ടുമോ നോക്കട്ടെ. 2 ദിവസമായി വ്ളോഗൊന്നും ഇടാത്തത്. പിന്നെ വെറുതെ എന്തെങ്കിലും ഇട്ടിട്ട് ബോറടിപ്പിക്കേണ്ടെന്ന് വെച്ചിട്ട് 2 ദിവസം ഇട്ടില്ലെങ്കിലും പ്രശ്നമില്ല. അപ്പോൾ വണ്ടീൻ്റെ എഞ്ചിനെല്ലാം ഇപ്പം അടുത്ത് മാറ്റിയോണ്ട്, അടുത്ത് മാറ്റിയോണ്ട് മാത്രമല്ല, വണ്ടി നമ്മൾ മോർണിംഗ് എടുക്കുമ്പോൾ മൊത്തത്തിൽ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. എപ്പോൾ ഓയിലും വെള്ളമല്ലോ അത് ചെക്ക് ചെയ്യാത്തതാണ്. ചെക്ക് ചെയ്യാണ്ട് എനിക്ക് ഇഷ്ടംപോലെ പണി കിട്ടിയിട്ടുണ്ട്. വെള്ളം ഫുള്ളുണ്ട് കേട്ടോ, നല്ല വെള്ളം. ഞാൻ കുറച്ച് ദിവസം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പച്ചവെള്ളം ഒഴിച്ചതാണ്. ഇനി കൂളന്റിലേക്ക് മാറ്റണം, കൂളന്റ് ഒഴിക്കണം. പിന്നെ ഓയിൽ അടിപൊളിയുണ്ട്, നല്ല അടിപൊളി ഓയിൽ, അടിപൊളി എഞ്ചിനാണ് കേട്ടോ. നല്ല അടിപൊളി ജപ്പാൻ്റെ സാധനം. ഫുള്ളൊന്ന് ക്ലീനാക്കി ഇനി എഞ്ചിൻ റൂമെല്ലാം സർവീസ് ചെയ്തിട്ട് അതാണ് ഇത്ര വൃത്തി അടിപൊളിയുണ്ട്. അപ്പം നമ്മൾ സെനയിലെത്തിയിട്ടുണ്ട്. സെനയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രാപ്പ്. കുറേ ആൾക്കാർ എന്തെല്ലോ സാധനങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് തപ്പാൻ വേണ്ടി വന്നതാണ്. ഈ ചങ്ങായിക്ക് ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ, ഇവിടെ ആ സാധനം ഉണ്ടാകുന്നറിയില്ല. കാറ്റുള്ളതുകൊണ്ട് ചൂടില്ല, അതൊരു നല്ല പരിപാടിയാണ്. അതാ ഉന്തി ഉന്തും തള്ളുന്നുണ്ട് പാവം പണിക്കാർ. ഉന്തി തള്ള് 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 കന്നാസ് വണ്ടി, ഉന്തി തള്ള് ഉന്തി തള്ള്. പോട്ടെ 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 പോട്ടെ, വരട്ടെ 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 വരട്ടെ. അയ്യോ പോട്ടെ പോട്ടെ, പോയി പോയി. അല്ലോ എന്ത് കാറ്റ്, പൊടിക്കാറ്റ് നോക്കിയേ. ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് നോക്കാത്തത്, ഞാൻ അതിനല്ല ഇങ്ങോട്ട് വന്നത്. ഷോക്ക് അബ്സറല്ല. അടിപൊളി അടിപൊളി വണ്ടികളെല്ലാം കണ്ടാ പൊളിച്ച് പൊളിച്ച് കിടക്കുന്നു. ഞാൻ കാണിച്ചത് അടിപൊളി വണ്ടികളെല്ലാം ഉണ്ട് ഇടാ. ഇവിടുത്തെ വണ്ടികളെല്ലാം പോയാ കുറേ എണ്ണം അടിപൊളി വണ്ടികളെല്ലാം ഉണ്ടായിരുന്നല്ല. അതാ ബെൻസ്, BMW കിടക്കുന്നുണ്ടോ? BMW ഇതാ ഇവിടെ ഒരു വണ്ടി കൊണ്ടിട്ടിട്ട് നോക്കിയാ ഏതാ വണ്ടി സ്ക്രാപ്പാക്കി കൊണ്ടിട്ടിട്ട് നമ്പറെല്ലാം പൊളിച്ചിട്ട്. അടിപൊളി ബെൻസ്. ഓ ഇതാ 2019 സ്വിഫ്റ്റ് ഡിസയർ. ഏത് നാട്ടിലെല്ലാം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ സ്ക്രാപ്പിലേക്ക് വരുവാ. ഇതെല്ലാം നന്നാക്കി എടുക്കൂലേ? ഏതാ വണ്ടി നോക്കിയേ, എയർ ബാഗ് പൊട്ടീനി. സ്വിഫ്റ്റ് 2019 വണ്ടിയാ, സ്വിഫ്റ്റ് ഡിസയർ. ഓ ഒന്നും പ്രശ്നമില്ലല്ലോ, മുമ്പിൽ ഇങ്ങനെ ഇതായിട്ടേ ഉള്ളല്ലോ. ഇതെല്ലാം ആയത് നാട്ടിലെല്ലാം സെറ്റാക്കി എടുക്കുക. അതൊക്കെ സ്ക്രാപ്പിലേക്ക് എത്തി. എന്താ അൾട്ടീമ മൂന്നെണ്ണം.
അതേതാ CRV. ഇത് അതേപോലത്തെ അടിപൊളി ബെൻസ് കണ്ട. അപ്പൊ നമ്മളെ വിഷാദിക്കുകയാണിത്.
ആ, യൂട്യൂബിലടിക്കുന്നത്.
എസിന്റെ മെയിൻ ആളാണ്. എങ്ങനെയുണ്ട് നോക്ക്, അടിപൊളിയാ. ടിഡേന്റെ തന്നെ ആവോ? ആമോ?
ടിഡിയാണോ അത്?
ടിഡിയാന്ന് എഴുതിന്. ഇതാ എടാ, എന്നാ എഴുതിന്?
ടിഡിക്കിത് ഫിറ്റ് ആവോ?
ആവോ?
ഇല്ലല്ലോ.
ആവൂലേ? ടിഡന്റെ അല്ലേ ഇത്?
ഏ, ഇല്ല.
ഏ, അത് കുറച്ച് മാറ്റം പോലെ കാണുന്നല്ലേ?
ഇത് ആദ്യമായിട്ട്. ആ.
ഓന്റെ അയച്ചു നോക്കേണ്ടി വരുമോ? ഏ, അല്ല, ഓരോരു പാർട്സ് എടുത്തു കഴിഞ്ഞാൽ ഇതാണ് സംഭവം. ചിലത് റെഡിയാവും, ചിലത് റെഡിയാവും, ചിലത് റെഡിയാവില്ല. ഏ, വീഡിയോ വരും, വീഡിയോ വരും, എഡിറ്റ് ചെയ്തില്ല. ആ, ഇന്ന് ഇൻഷാല്ല ഇന്ന് വരും. ഇന്ന് ഇൻഷാല്ല ഇന്ന് വരും. നല്ല വിശേഷം, സുഖം. ഇത് വ്ളോഗാണ്. ഇത് കണ്ട അൽറാസ് എന്ന് പറഞ്ഞ ഔട്ടോ സ്പെയർ പാർട്സ്. ഖത്തറിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് എന്താ പറയുക, റേഡിയേറ്റർ, കംപ്രസർ, ഇതിൻ്റെ എല്ലാം ഹോൾസെയിലാണ് കേട്ടോ. ഹോൾസെയിൽ പ്രൈസിന് ഇവർ സാധനം തരും. അൽറാസ് 19-ലാണ് സ്ട്രീറ്റ് നമ്പർ. ഖത്തറിലുള്ളവർക്ക് എസിൻ്റെ പണിയും കാര്യങ്ങളും ഉണ്ടെങ്കിൽ സാധനങ്ങൾ വേണ്ടിക്ക് ഹോൾസെയിൽ പ്രൈസിന് ഇവിടെ ബാറ്ററി എല്ലാം കിട്ടും. ഇവിടെ വന്നാൽ മതി. മുതലാളിൻ്റെ ഒരു വീഡിയോ എടുത്തിന് ടിക്ടോക്കിൽ ഇടാൻ വേണ്ടി, അതാണ് പറഞ്ഞത് വീഡിയോ വന്നിട്ടില്ലല്ലോ. അന്നേരം നമ്മളെ കംപ്രസർ ശരിയല്ല, വീണ്ടും കംപ്രസറിന്റെ സ്ഥലത്തേക്ക് തന്നെ പോകുന്നത്, അത് തിരിച്ചു കൊണ്ട് കൊടുക്കാൻ വേണ്ടി. ഇതാണ് വരുവാ, ഇതാണ് അലച്ചലാണ്. ഇവിടെ വന്നിട്ട് അലഞ്ഞ് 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 തിരിഞ്ഞു കഴിഞ്ഞാലാണ് ഒരു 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 സംഭവം സക്സസ് ആവുക. എന്താ ചെയ്യാ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ പ്രവാസികളെ വിഷമം അറിയുന്നുണ്ടോ നാട്ടുകാർ? അല്ലോ അല്ലാ, അയ്യോ നാട്ടിൽ പോയെന്നേ, നിന്നെ കൊണ്ട് വയ്യാ, ചൂട് കൊള്ളാൻ വയ്യാ. അയ്യോ, പ്രവാസികളെ മനസ്സിലാക്കണം കേട്ടാ. പ്രവാസികളെ ഇതൊന്നും നാട്ടിലുള്ള പെണ്ണുങ്ങന്മാർക്കൊന്നും അറിയായിട്ടാണ് കേട്ടാ പാവം. പ്രവാസികളെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പൈസയെല്ലാം ചെലവാക്കണം പെണ്ണുങ്ങന്മാരേ, നാട്ടിലുള്ള ഭാര്യമാരെ, ഉമ്മമാരെ, പെങ്ങന്മാരെ. പ്രവാസികളെ വേദന നിങ്ങൾ അറിയണം. നാട്ടിലുള്ളവരെല്ലാം ആകെ 2 കിലോമീറ്റർ പോകണ്ടെങ്കിൽ ബസ്സിനൊന്നും പോകില്ല. നാട്ടിലുള്ള കുറേ പെണ്ണുങ്ങന്മാരൊന്നും ഞാൻ കുറേ ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ഓട്ടോറിക്ഷ പിടിക്കണം, കാറ് പിടിക്കണം, ടാക്സി പിടിക്കണം. പാവം ഇവിടെ കഷ്ടപ്പെടുന്നത് ഇതേപോലെ ചൂട് കൊണ്ട് പൊരിഞ്ഞിട്ടായിരിക്കും. അതൊന്നും മനസ്സിലാക്കൂല. മനസ്സിലാക്കുന്നവരുണ്ടേ, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, കുറ്റം പറയുന്നില്ല. നമ്മ കാണുന്നില്ലേ, കൊണ്ടു കൊടുത്ത സാധനം റെഡിയല്ല, അത് കഴിഞ്ഞ് വീണ്ടും തിരിച്ചു കൊണ്ട് കൊടുത്തിട്ട് ബാക്കി വാങ്ങണം.
ഈ എടുത്ത കംപ്രസർ ടിടയല്ല എന്നാ പറയുന്നത്. എൻ്റെ ഫോണെല്ലാം ഇതിനകത്തുണ്ട്, അടിച്ചു മാറ്റും ആൾക്കാർ. വീടുന്നത് കംപ്രസർ എടുത്തതാ, ഇത് ടിടയല്ല പോലും. എന്താ ചെയ്യാ, ചങ്ങായിക്കെന്നെ തിരിച്ചു കൊടുക്കട്ടെ. എടാ, ഏ ടിടാനയ്യേ. ഏ ടിടയല്ല പോലും, സെയിം അല്ല. ഇത് കണ്ട, ഇത് നമ്മളെ അപ്പുറം കണ്ട നമ്മളെ സ്റ്റാർ ഗാരേജിൻ്റെ അവരെ എഞ്ചിനെല്ലാം വെക്കുന്ന സ്ഥലമാണ്. എല്ലാവിധ എഞ്ചിനുകളും, എല്ലാ കുറേ ആൾക്കാരുടെ വണ്ടി, പുതിയ എഞ്ചിനാണല്ലോ. എഞ്ചിൻ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. ഗിയർ ബോക്സ്, എഞ്ചിൻ എല്ലാം ഇവിടെ കിട്ടും. ഇതെല്ലാം എവിടെ നിന്നെല്ലാം വരുന്നതാ, ജപ്പാനിൽ നിന്ന്. ഇതെല്ലാം ജപ്പാനിൽ നിന്ന് വരുന്ന ഡയറക്റ്റ് ഇമ്പോർട്ടൻ്റ് ചെയ്യുന്ന എഞ്ചിനാണ്. അടിപൊളി എഞ്ചിനാണ് അവിടുത്തെ. അതിന് പൈസ കൂടുതലാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഫുഡ് മേടിക്കണം. ഇന്നത്തെ ഫുഡ് നമുക്ക് ബീവീസ് എന്നാക്കാം. ബീവീസ് റെസ്റ്റോറൻറ്റ്, ഇവിടെ നിന്നാക്കാം ഇന്നത്തെ ഫുഡ്. ഓ, നല്ല കാറ്റുണ്ട്. വണ്ടിയുടെ പാർക്കിംഗ് ഉണ്ടല്ലോ, പാർക്കിംഗ് ഇല്ലടാ. അപ്പോൾ നമ്മളെ ചിക്കൻ ബിരിയാണി കിട്ടിയിട്ടുണ്ട്. എന്താ കാറ്റ്, എന്താ കാറ്റ്! എൻ്റെ വണ്ടി എടുത്ത് നല്ല പേടിയാ. അപ്പോൾ നമ്മളെ ഫുഡ് കഴിക്കേണ്ട പരിപാടിയാണ്. നല്ല ചിക്കൻ ബിരിയാണി. കാല് പീസ് ഞാൻ കൂട്ടലില്ല. കാല് പീസ് ഉണ്ടാകണ്ടല്ലേ, ഉണ്ടാകല്ലേ എന്ന് പ്രാർത്ഥിക്കാം. നോക്കട്ടെ, ജസ്റ്റ് പീസ് തന്നെയാണ്, ഒരു ഗുണമില്ലാത്ത പീസ്. സാരമില്ല. അച്ചാറുണ്ട്, തൈരുണ്ട്. ഇതന്നെയാണ് ബീവീസിലെ ബിരിയാണി. ഓക്കെ, ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ വൈകുന്നേരമായി. വൈകുന്നേരത്തെ ഒരു യുദ്ധത്തിനിളക്കി ഇറങ്ങിയത്. കുറച്ച് ഒന്ന് ചില്ലറ ചില്ലറ പണികളെല്ലാം കിട്ടിയിട്ടുണ്ട്, പോയി നോക്കാം. നല്ല കാറ്റ്, പൊടിക്കാറ്റായിട്ട്. മൊത്തത്തിൽ കാലാവസ്ഥ ഭയങ്കര ഡിഫറെന്റ് കേട്ടാ. കാലാവസ്ഥ ഒന്നിക്ക് കാറ്റ്, ഒന്നിക്കിൽ ഇത് റൂമിലത്തെ തണുപ്പ്, എല്ലാം മിക്സ്ഡ് ആയിട്ടില്ലേ. നമ്മളെ ജലദോഷം പോകുന്നില്ല, എന്തോ ഒരു ഇതില്ല, ഒരു സുഖമില്ല അതുപോലത്തെ. അന്നേരം നോക്കാം പോവാ. ഞാൻ സ്ഥിരം വരുന്ന കസ്റ്റമർ തന്നെയാണ് കേട്ടാ. മജ്‌ലിസിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, കുറേ സമയമായി വിളിച്ചോണ്ട് നിൽക്കുന്നു, എവിടെ എത്തി, എവിടെ എത്തി, എവിടെ എത്തി, എവിടെ എത്തി ചോദിച്ചിട്ട്. നോക്കാം പോയിട്ട്. അപ്പോൾ ഈ മജ്‌ലിസിലെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ TV അല്ല പടക്കുന്നുണ്ടാ, കുറച്ച് ഇതാക്കാം. TV ഒന്ന് ചെരിഞ്ഞിട്ടുണ്ട്, പ്രോഗ്രാമില്ല. മെയിനായിട്ട് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഡാപ്റ്റർ കംപ്ലൈൻ്റ് ആണ് റിസീവറിൻ്റെ. പക്ഷേങ്കിൽ റിസീവർ വർക്കാകുന്നുണ്ട്. റിസീവർ വർക്കാകുന്നെന്ന് പറഞ്ഞാൽ റിസീവറിൻ്റെ കറണ്ടെല്ലാം ലൈറ്റെല്ലാം കാണിക്കുന്നുണ്ട് അതിന്. പക്ഷേങ്കിൽ റിസീവർ ഓപ്പണായി വരുന്നില്ല. അന്നേരം അഡാപ്റ്റർ കംപ്ലൈൻ്റ് ആണ്.
കുറേ സ്ഥലത്ത് കുറേ ആൾക്കാർക്ക് ഇങ്ങനെ പ്രശ്നമുണ്ടാവും. ചിലപ്പോൾ നിങ്ങളെ റിസീവർ ഇങ്ങനെ ലൈറ്റ് കാണിക്കുന്നുണ്ടാവും, പക്ഷേ എങ്കിൽ റിസീവർ ഓപ്പൺ ആവില്ല. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡാപ്റ്ററിൻ്റെ പവർ കുറഞ്ഞിട്ടായിരിക്കും എന്ന് വിചാരിക്കാം. അഡാപ്റ്റർ കംപ്ലൈൻ്റ് ആണ്. അഡാപ്റ്റർ ഞാൻ വേറെ ഇട്ടേരാ, അത് വർക്കായി. ചിലപ്പോൾ പവർ കുറഞ്ഞിട്ടായിരിക്കും. നമ്മളെ ഇലക്ട്രിക്കിനെ കുറിച്ചെല്ലാം അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അന്നേരം ഞാൻ അഡാപ്റ്റർ മാറ്റിത്തരാം. റിസീവർ വർക്കായി നോക്കുമ്പോൾ പ്രോഗ്രാമില്ല. പ്രോഗ്രാമും കൂടി ചെയ്തിട്ട് ഇവിടുന്ന് പോവുക, അതാണ് പരിപാടി. TV ഒന്ന് കൊലഞ്ഞ് തൂങ്ങി നിൽക്കുന്നുണ്ട്, അതും കൂടി ഒന്ന് ശരിയാക്കി കൊടുക്കാം. സ്റ്റാൻഡെല്ലാം അടിപൊളിയാണ്, പക്ഷേ ഇങ്ങനെ TV ചെറിയ വലിയ വെയിറ്റും ഇല്ല. പക്ഷേ ഇങ്ങനെ സ്റ്റാൻഡ് തൂങ്ങി നിൽക്കുന്നത്. സ്റ്റാൻഡ് ഇങ്ങനത്തതായതുകൊണ്ട് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇത് പരമാവധി എങ്ങനെയെങ്കിലും മുകളിൽ പൊന്തിക്കുക എന്നുള്ളതേ ഉള്ളൂ. നോക്കറ, ഇതൊന്ന് ടൈറ്റാക്കി നോക്കട്ടെ. അപ്പോൾ ആ പണി കഴിഞ്ഞു. ആ പണി കഴിഞ്ഞിട്ട് ഇങ്ങനെ പോകാൻ കേട്ടോ. അടുത്തൊരു ചെറിയ പണിയും കൂടിയുണ്ട്. പണിയുടെ പൈസ കിട്ടിയിട്ടില്ല. പണിയുടെ പൈസ കിട്ടിയിട്ടില്ല, പ്രശ്നമില്ല കേട്ടോ. അത് എപ്പോൾ തരുന്ന ആളാണ്, അവിടെ ഡ്രൈവറിനെ ഏൽപ്പിച്ചോ. ഇന്ന് പോയാലോ നാളെ പോയാലോ എപ്പോൾ പൈസ കിട്ടും, നോ പ്രോബ്ലം. അത് വലിയ വിഷയമുള്ള കാര്യമല്ല.
Take the ramp.
പിന്നെന്താ പറയാ, നമുക്ക് ഓരോരോ ബുദ്ധിമുട്ട് വരുമ്പോൾ എല്ലാം ഒപ്പം വരുന്നതെന്ന് പറഞ്ഞ മാതിരി നമ്മളെ ഇതെല്ലാം, നമ്മളെ ഫോണ് പോയി, അതിനുശേഷം നമ്മളെ വണ്ടി ഇങ്ങനെയായി, അതിനുശേഷം ഇപ്പം ഇതാ ഒരു റഡാർ അടിച്ചിട്ട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. 1000 റുപ്യ വന്നത് റഡാർ അടിച്ചത്. ശരിക്കും 6000 വരേണ്ടതാണ്, 1000 റുപ്യ വന്നത്. റെഡ് ക്രോസ് ചെയ്തതാണ്. റെഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ 6000 എന്ന് പറഞ്ഞാൽ ഏകദേശം നാട്ടിലെ 1,30,000 റുപ്യ റേറ്റ് വെച്ച് നോക്കുമ്പോൾ 30,000 റുപ്യൻ്റെ അടുത്തായി. ഇപ്പം ഞനക്ക് വന്നത് ഏകദേശം നാട്ടിലെ 1000 റിയാൽ എന്ന് പറയുമ്പോൾ 10 10 റിയാൽ എന്ന് പറയുമ്പോൾ 10, 20, 20,000, 23,000 റിയാൽ, 23,000 റുപ്യ റഡാർ വന്നിട്ടുണ്ട് ഏകദേശം നാട്ടിലെ 23,000 റുപ്യോളം കേട്ടോ.
In 500 meters, turn right.
പറഞ്ഞിട്ട് കാര്യമില്ല, അത് എൻ്റെ തെറ്റെന്ന് പറയാനും പറ്റില്ല, തെറ്റെന്നും പറയാം. എൻ്റെ തൊട്ട് അപ്പുറത്തെ സൈഡിൽ ഒരു ചങ്ങായി ഉണ്ടായിനി.
Turn right.
ലെഫ്റ്റിലേക്ക് പോകേണ്ട സിഗ്നല് കത്തിയിട്ടില്ല, നേരെ പോകുന്ന സിഗ്നലാണ് കത്തിയത്. ലെഫ്റ്റിലേക്ക് പോകേണ്ട സിഗ്നൽ കത്തിയെന്ന് വിചാരിച്ച് ഓനങ്ങ് എടുത്തു പോയി. ഓനെടുത്ത് പോയാലും ഞാനും എടുത്തു പോയി. ഞാൻ വെച്ചൊരു സിഗ്നൽ ഓൺ ആയിട്ടുണ്ടാവുമെന്ന് ഓനെ കണ്ടിട്ട് ഞാനും എടുത്തു പോയി.
In 200 meters, at the roundabout, take the first exit.
ഓൻ കുറച്ച് മുമ്പോട്ട് പോയി അവിടെ ചവിട്ടി പോയിട്ട് നേരെ ബേക്കിൽ ഞാനും ചവിട്ടി. നോക്കുമ്പോൾ റെഡ്, രണ്ടാൾ റിവേഴ്സ് വെച്ച്, റിവേഴ്സ് വെച്ചോണ്ടാന്ന് തോന്നുന്നു 6000 റുപ്യ പോയിട്ട് 1000 റുപ്യയായി മാറിയത്. ഇല്ലെങ്കിൽ 6000 തന്നെ തരട്ടേനു. പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം എന്താ പറയാ നല്ലതിനായിരിക്കും എന്ന് വിചാരിച്ചിട്ട് നമുക്ക് സമാധാനിക്കാം.
In 100 meters, at the roundabout, take the second exit.
അന്നേരം നേരെ അടുത്തൊരു പണിക്കേക്ക് പോയെന്ന് അബൂനക്കലയിലാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അബൂനക്കലയിലെ ചെറിയ കാഴ്ചയും കൂടി കണ്ടിട്ട് നമുക്ക് വീഡിയോ ഉണ്ടാക്കാം.
Exit the roundabout and slide right.
okay, അപ്പോൾ അബൂനക്കലാണ് നമുക്ക് വർക്ക്. നമ്മളെ സ്വന്തം പണ്ടേ ലോങ് നമ്മളെ എന്തെല്ലാം വിശേഷം? സുഖല്ലേ? പേരെന്തേലും പറഞ്ഞേ? മുസ്തഫ. കാസർഗോഡല്ലേ? കോഴിക്കോട്, കോഴിക്കോട്. മുസ്തഫ നമ്മൾ പണ്ടേ പരിചയമുണ്ട്. നമ്മൾ കളി ബന്ധമായിട്ടല്ലേ എന്റെ കൂടെ കളിക്കാൻ വരുന്നുണ്ട്. പക്ഷേ കുറേ ആയി മറന്നു ചേട്ടാ സത്യത്തിൽ. നമുക്കിപ്പോൾ ഈട ഈ വീട്ടിലാണ് വർക്ക്. ഈ ഡിഷാന്ന് തോന്നുന്നു. അതിതാ ഒടിഞ്ഞിട്ടല്ലോ മുസ്തഫ, ഡിഷ് കാറ്റിൽ ഒടിഞ്ഞിട്ടല്ലോ തോന്നുന്നു. നോക്കാം നമുക്ക്. ഞാനിപ്പോൾ ഒരു ഐഡിയ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി എടുത്തിട്ടില്ലേ, വീട് അടുപ്പിച്ച് വെക്കാം, എന്നിട്ട് കയറാം. ഓക്കെ.
ടാസ്കാ.
അപ്പോൾ ഇവിടുത്തെ പണി തീർത്തെടുത്ത് നല്ല കാറ്റ്, കാറ്റ് എന്ന് പറഞ്ഞ കാറ്റ്. അന്നേരം ഇതാണ് ചെറിയ കാഴ്ചകളും ചെറിയ വീഡിയോ എല്ലാം. നല്ല വീഡിയോ എല്ലാം വരാനുണ്ട് കേട്ടോ. നല്ല എന്തെല്ലാം പ്ലാനിങ് ഉണ്ട്. അന്നേരം നല്ല കാഴ്ചകളും വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.